നവീകരിച്ച 103 റെയിൽവേ സ്റ്റേഷനുകൾ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലെ ഭാഗമായ മാഹി റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസനാഥൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
നരേന്ദ്രമോദി നിർവഹിക്കപ്പെടുകയാണ്. ഇത് വലിയൊരു അഭിമാന നിമിഷമാണ്. മാഹി അതിന്റെ തനിമയ്ക്കും ഐക്യത്തിനും പേരായ പ്രദേശമാണ്. ഇതിനാൽ മേഖലയിൽ യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുകയും വ്യാപാരത്തിനും വിനോദസഞ്ചാരത്തിനും പുതിയ താളം ലഭിക്കുകയും ചെയ്യും. കേന്ദ്ര സർക്കാർ എപ്പോഴും പ്രാദേശിക വികസനത്തിന് മുൻഗണന നൽകുന്നുണ്ട്. വികസനത്തിന് റെയിൽവേ ഒരു പാത എന്നത് വെറും ഉദ്ധാരണമല്ല, അത് പ്രതിജ്ഞയാണ്. നമ്മുടെ യുവജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള എളുപ്പ വഴി, വ്യാപാരികൾക്ക് വിപണികളിലേക്കുള്ള സുഗമമായ കണക്ഷൻ, ഇവയെല്ലാം ഇതിലൂടെ സാധ്യമാകും. 1904-ൽ ആരംഭിച്ച മാഹി റെയിൽവേ സ്റ്റേഷൻ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 13.5 കോടി രൂപ ചെലവഴിച്ച് ആധുനികവൽക്കരിച്ചത്. 32ഓളം ട്രെയിനുകളാണ് ഈ സ്റ്റേഷനിൽ നിന്നും അനുവദിച്ചിട്ടുള്ളത്. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ സ്റ്റേറ്റ് മുഴുവൻ എല്ലാ ബസ് സ്റ്റാൻഡുകളും നവീകരിക്കാൻ തുടങ്ങി. അന്ന് അദ്ദേഹം പറയുമായിരുന്നു, എയർപോർട്ടിൽ എത്ര സൗകര്യങ്ങളുണ്ടോ അതെല്ലാം ഒരു ബസ് സ്റ്റാൻഡിലും ഉണ്ടാകണം. അതുകൊണ്ട് ബസ് സ്റ്റാൻഡെല്ലാം പറയുന്നത് ബസ് പോർട്ട് എന്ന് പറയും. ഇന്ന് ഗുജറാത്തിൽ പോവുകയാണെങ്കിൽ താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ്, ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സിലെ എല്ലാ ബസ് സ്റ്റാൻഡ് ബസ് പോർട്ടായിട്ട് മാറിയിരിക്കുന്നു, and with most modern facilities. അത് കഴിഞ്ഞ് പിന്നെ പ്രധാനമന്ത്രിയായപ്പം പിന്നെ മൂപ്പരെ അദ്ദേഹം തുടങ്ങിയതാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഡിസ്ട്രിക്ട്. Because അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു റെയിൽവേ സ്റ്റേഷനിലാണ് ആരംഭിച്ചത്, വഡ്നഗർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. പുതുച്ചേരി സ്റ്റേറ്റിനായിട്ട് 2874 കോടി രൂപയുടെ റെയിൽവേ വികസന പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഒരു 15 ദിവസം മുമ്പ് റെയിൽവേ മിനിസ്റ്ററെ കാണാനൊരു അവസരമുണ്ടായിരുന്നു. അന്നേരം ഞാൻ ഫുൾ അതിൻ്റെ ഒരു രൂപരേഖ വൈഷ്ണവ് സാറിനെ ഞാൻ പ്രസന്റ് ചെയ്തിരുന്നു. അത് പ്രകാരം മാഹിയിലേക്കുള്ള ട്രെയിനുകൾ പുതുച്ചേരിയിൽ നിന്നും അതിൻ്റെ ഫ്രീക്വൻസി കൂട്ടാനായിട്ടുള്ള ഒരു റിക്വസ്റ്റുമുണ്ട്. പിന്നെ കൊച്ചി ഭാഗത്തിലേക്കുള്ള ഒരു ട്രെയിൻ, because ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ ഈ കേരളത്തിൽ നിന്നും അവിടെ പോണ്ടിച്ചേരിയിൽ പഠിക്കാൻ വരുന്നുണ്ട്. അതെല്ലാം അയാൾ ചെയ്തു തരാമെന്ന് പറയുന്നത്. ഇപ്പോൾ സെപ്റ്റംബർ ഒക്ടോബറിൽ പ്രധാനമന്ത്രിയുടെ ഒരു വലിയ മീറ്റിംഗ്, പബ്ലിക് മീറ്റിംഗ് പോണ്ടിച്ചേരിയിൽ വെച്ച് ഈ പ്രോജക്റ്റ് മുഴുവൻ ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും.
മാഹി ഉൾപ്പെടുന്ന പുതുച്ചേരി സംസ്ഥാനത്തിന്റെ വികസനത്തിനായി നിരവധി പദ്ധതികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നതെന്ന് ലഫ്റ്റനന്റ് ഗവർണർ അറിയിച്ചു. ജിപ്മറിന് സമാനമായ ഇൻസ്റ്റിറ്റ്യൂട്ട് മാഹിയിൽ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെന്നും ഗവർണർ പറഞ്ഞു. അഭിമാന നിമിഷമാണെന്നും ആധുനിക റെയിൽവേ സ്റ്റേഷൻ നൽകിയതിന് നന്ദി അറിയിക്കുന്നു എന്നും കൊച്ചു മയ്യഴി വലിയ മയ്യഴിയായി മാറിയിരിക്കുന്നതായും സ്വപ്നം കണ്ടിട്ടില്ലാത്ത സ്റ്റേഷൻ കിട്ടിയെന്നും അത് സംരക്ഷിക്കണമെന്നും എം മുകുന്ദൻ പറഞ്ഞു.
ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതുപോലൊരു ആധുനിക റെയിൽവേ സ്റ്റേഷൻ നമുക്ക് നൽകിയതിന് കേന്ദ്ര ഗവൺമെന്റിനും ബഹുമാനപ്പെട്ട ആദരണീയ പ്രധാനമന്ത്രിക്കും നമ്മൾ നന്ദി പറയണം എന്നാണ് ഞാൻ പ്രത്യേകിച്ച് എൻ്റെ പക്ഷത്തു നിന്നും നന്ദി പറയുന്നു. പിന്നെ ഇതുപോലുള്ളൊരു പദ്ധതി നടപ്പിലാക്കാൻ നമ്മുടെ പുതുശ്ശേരി സർക്കാരും പ്രത്യേകിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണറും ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും സഹകരണത്തോടെയാണ്, അതായത് കേന്ദ്ര ഗവൺമെന്റ്, പുതുശ്ശേരി സർക്കാർ, ലഫ്റ്റനന്റ് ഗവർണർ, പിന്നെ നമ്മുടെ പാലക്കാട് ഡിവിഷൻ റെയിൽവേയുടെ എല്ലാവരുടെയും ശ്രമഫലമായിട്ടാണ് നമുക്ക് ഈ ഒരു ആധുനിക റെയിൽവേ സ്റ്റേഷൻ കിട്ടിയത്. അങ്ങനെ നമ്മുടെ കൊച്ചു മയ്യഴി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഒരു വലിയ മയ്യഴിയായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഏതൊരു നാട്ടിൻ്റെയും ചരിത്രത്തിൽ ഒരു റെയിൽവേ സ്റ്റേഷന് വലിയൊരു പങ്കുണ്ട്. അപ്പോൾ നമുക്കെല്ലാം അറിയാം, ഈ ലിയോ ടോൾസ്റ്റോയി, ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ എഴുത്തുകാരിൽ ഒരാളായ ലിയോ ടോൾസ്റ്റോയി അന്ത്യശ്വാസം വരുന്നത് റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുകൊണ്ടാണ്. പിന്നെ നമ്മുടെ കൊച്ചു റെയിൽവേ സ്റ്റേഷനും ഒരുപാട് ഓർമ്മകളുണ്ട്. എസ് കെ പൊറ്റക്കാട് പതിവായി ഇവിടെ വന്ന് ഇറങ്ങിയിരുന്നത് ഈ കൊച്ചു റെയിൽവേ സ്റ്റേഷനിലാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പതിവായി കക്ഷത്തിലൊരു ബാഗുമായി അദ്ദേഹം വന്ന് ഇറങ്ങുമായിരുന്നു. ചിലപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറും ഈ കൊച്ചു റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുമായിരുന്നു. പിന്നെ എൻ്റെ കാര്യം പറഞ്ഞാൽ 40 വർഷം നീണ്ടു നിന്ന എൻ്റെ പ്രവാസ ജീവിതം തുടങ്ങുന്നതും ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. അന്ന് ഞാൻ കയറിപ്പോയ വണ്ടി എനിക്കെപ്പോഴും ഓർമ്മയുണ്ട്. അത് കൊച്ചു തീവണ്ടിയായിരുന്നു. അതിൽ പുകയും ആവിയുമായിരുന്നു കൂടുതൽ.
മാഹി MLA Ramesh Parambath, Azhiyur ഗ്രാമപഞ്ചായത്ത് president Ayisha Umar, novelist M Mukundan, additional railway division manager S Jayakrishnan, Mahe administrator Mohankumar, ward മെമ്പർമാരായ തോട്ടത്തിൽ ശശിധരൻ, കെ ഫിറോസ് തുടങ്ങിയവർ സംസാരിച്ചു. യാത്രക്കാർക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങളാണ് മാഹി റെയിൽവേ സ്റ്റേഷനിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. യാത്രക്കാർക്ക് സൗകര്യപ്രദമായ രീതിയിലുള്ള ടിക്കറ്റ് ബുക്കിംഗ് ഓഫീസ്, കൂടുതൽ ടിക്കറ്റ് വിൽപ്പന യന്ത്രങ്ങൾ എന്നിവയ്ക്ക് പുറമെ വിശ്രമമുറി, ശുചിമുറികൾ, രണ്ട് പ്ലാറ്റ്ഫോമിലും ഷട്ടറുകളിലും ഇരിപ്പിടങ്ങളും ലിഫ്റ്റ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പുതിയ പ്രവേശന കവാടവും ദിവ്യാംഗങ്ങൾക്കായുള്ള സൗകര്യങ്ങളും സ്റ്റേഷനിൽ സ്ഥാപിച്ചിട്ടുണ്ട്. സ്റ്റേഷന്റെ ഇരുവശത്തും വിശാലമായ വാഹന പാർക്കിംഗ് ഏരിയയും സജ്ജീകരിച്ചിട്ടുണ്ട്.